മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരിൽ പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കോലുപാലം സ്വദേശി അറസ്റ്റിൽ. കോലുപാലം സ്വദേശിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയ കേസിൽ കോലുപാലം സ്വദേശിയായ കുറ്റിക്കാട്ടിൽ 45 വയസ്സുള്ള യൂസഫിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പശുവിന്റെ ഉടമസ്ഥന്റെ പറമ്പിൽ ജോലിക്ക് വന്നിരുന്ന പ്രതിയെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ തൊഴുത്തിന്റെ ഭാഗത്ത് കണ്ടതിൽ സംശയം തോന്നി തൊഴുത്തിൽ സ്ഥാപിച്ചിരുന്ന CCTV camera പരിശോധിച്ചപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. ഉടനെ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതിൽ ഞായറാഴ്ച തിരൂർ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനും മൃഗങ്ങൾക്കെതിരെയുള്ള അതിക്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.